5 വർഷം വാറന്റി ഫ്രീ, 5 വർഷം സർവീസ് ഫ്രീ. സർവീസ് ഫ്രീ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം അതിൽ പെടും കേട്ടോ. 5 കൊല്ലത്തേക്ക് നിങ്ങൾ ഒരു രൂപ മുടക്കേണ്ടതില്ല. എഞ്ചിൻ, ക്ലച്ച്, ഗിയർ ബോക്സ് ഇതൊക്കെ നിങ്ങൾ കേട്ടുള്ളൂ. എന്നാൽ നിങ്ങളുടെ ബ്രേക്ക് പാഡ് തീർന്നു പോയാൽ ഈവൻ വൈപ്പർ ബ്ലേഡ് വരെ ഒരു ക്വസ്റ്റ്യൻ പോലും നിങ്ങളോട് ചോദിക്കാതെ 5 കൊല്ലത്തേക്ക് ഫ്രീ ആയിട്ട് മാറ്റി തരും. പുതിയ വണ്ടി എടുക്കുന്നവർക്കുള്ള ഓഫറാണ്. നമ്മുടെ കൊല്ലത്ത് കൊട്ടിയത്ത് പുനലൂരുള്ള പോപ്പുലർ ഹ്യൂണ്ടായി ഷോറൂമിലാണ് ഈ ഒരു ഓഫർ ഇപ്പോൾ വാഹനം എടുക്കുന്നവർക്ക് ലഭിക്കുന്നത്. ഇനി നിങ്ങൾ പുതിയ വണ്ടി ഒന്നും എടുക്കാനുള്ള ഒരു അവസ്ഥ ഇപ്പോൾ എല്ലാ മക്കളെ എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ യൂസ്ഡ് കാറുകൾക്ക് വരെ ഇവിടെ എക്സ്ചേഞ്ച് വരുന്ന വാഹനങ്ങൾ ഇവർ എച്ച് പ്രോമിസിൽ അവർ സർട്ടിഫൈഡ് ആയിട്ട് വിൽക്കുന്നുണ്ട്. അതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 വർഷം ഇത്തരത്തിൽ സർവീസ് ഫ്രീ ആണ്. അത് ഓൾ ഇന്ത്യ ലെവലിൽ നിങ്ങൾ ഹ്യൂണ്ടായിട്ട് ഇന്ത്യയിലെ ഏത് ഷോറൂമിൽ പോയാലും ആ ഒരു സർവീസ് ഫ്രീ 5 കൊല്ലത്തേക്ക് നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ് കേട്ടോ. കൂടുതൽ വിവരങ്ങൾ അറിയാം. എൻ്റെ അടുത്ത് ഇതിനൊക്കെ പുറമെ ഈ മാസത്തെ ജൂൺ 2025-ലെ ഓഫേഴ്സിന്റെ ലിസ്റ്റ് കൂടി ഉണ്ട്. അപ്പോൾ ഓരോ വാഹനങ്ങളുടെ ഓഫറും അതുപോലെ ഞാൻ ഇപ്പോൾ പറഞ്ഞ സർവീസ് ഫ്രീ ആയിട്ട് എന്ത് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ വിശദമായിട്ട് നോക്കാം. ജൂണിലെ ഓഫേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു 30,000 രൂപ മുതൽ അങ്ങോട്ട് 1 ലക്ഷം വരെ ഓരോ മോഡൽസിന് ഓഫേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഉള്ളത് കൊട്ടിയം എന്ന് പറഞ്ഞുള്ള സ്ഥലത്തുള്ള ഷോറൂമിലാണ് കേട്ടോ. ഇവിടെ എന്താ വെച്ചാൽ നമുക്ക് ഈ മാസം ജൂൺ 2025-ന് ഞങ്ങൾ 6, 7, 8 തീയതികളിൽ ഇവിടെ ഒരു നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ആ സമയത്ത് വരികയാണെങ്കിൽ ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന ഓഫേഴ്സിന് പുറമെ ആ സമയത്ത് ഒന്ന് ബുക്ക് ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് സ്കീം കാര്യങ്ങൾ വേറെ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഡേറ്റ്സ് not ചെയ്തോ, ജൂൺ 6, 7, 8 കേട്ടോ. നമ്മുടെ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ്. ഇനി നമ്മുടെ ഓരോ മോഡൽസിൻ്റെ ഓഫേഴ്സ് നോക്കുകയാണെങ്കിൽ അതിന് തന്നെ ഇവിടെ ക്രെറ്റ കാണാം. ഇലക്ട്രിക് ആണ് നിൽക്കുന്നത്. ക്രെറ്റ സ്വാഭാവികമായിട്ട് നമ്മൾ സാധാരണ ഓഫേഴ്സ് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ തന്നെയാണ് നമുക്ക് വലിയ ഡിസ്കൗണ്ട് കാര്യങ്ങളൊന്നും ലഭിക്കുന്നില്ല എന്ന് പറയുന്നത്. ഏകദേശം 74-ഓളം വേരിയന്റിൽ പെട്രോളിലും ഡീസലും ഇലക്ട്രിക് ആയിട്ടൊക്കെ ലഭിക്കുന്ന ഒരു മോഡലാണ് ക്രെറ്റ എന്ന് പറഞ്ഞാൽ. ഓഫേഴ്സ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അത് കൂടുതൽ അതിനെപ്പറ്റി പറയുന്നില്ല. നമ്മൾ കൂടുതൽ ഓഫേഴ്സ് ഉള്ള വാഹനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. തൊട്ടപ്പുറത്ത് വെന്യൂ നിൽക്കുന്നുണ്ട്. വെന്യൂ ഏകദേശം ഈ മാസം എടുക്കുകയാണെങ്കിൽ 85,000 രൂപയോളം ഡിസ്കൗണ്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് നമ്മൾ ക്രെറ്റയുടെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പെട്രോളും ഡീസലും ഒക്കെ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക്, മാനുവൽ, അങ്ങനെ ഒരുപാട് വേരിയൻസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഒരു 9.5 ലക്ഷം ബഡ്ജറ്റിലുള്ളവർക്കൊക്കെ അവിടെ പരിഗണിക്കാൻ പറ്റിയുള്ള ഒരു കോമ്പാക്ട് SUV സെഗ്മെന്റിൽ വരുന്ന ഒരു വാഹനം എന്ന് പറയാം. 85,000 എന്ന് പറയുന്ന സമയത്ത് നമുക്കൊരു 40,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ട് കൊണ്ടും 45,000 രൂപ നമുക്കൊരു എക്സ്ചേഞ്ച് ബോണസ്, ആ രൂപത്തിലാണ് നമുക്ക് 85,000 രൂപ വരെ ഡിസ്കൗണ്ട് ഈ ഒരു മാസം നമുക്ക് വെന്യൂവിനായിട്ട് ലഭിക്കുന്നതെന്ന് പറയാം. ഒരു SUV ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞ പോലെ ഒരു 9.5 ലക്ഷം 10 ലക്ഷത്തിനകത്ത് തന്നെ ഒരു മികച്ചൊരു ചോയ്സ് ആയിരിക്കും വെന്യൂ എന്നുള്ളതാണ്. ഇനി i20 ഉണ്ട്. i20 പറഞ്ഞ പോലെ തന്നെ 9 ലക്ഷം ബഡ്ജറ്റിലുള്ളവർക്ക് മുതൽ അങ്ങോട്ട് പരിഗണിക്കുക. ഒരു അഞ്ച് വേരിയന്റിലാണ് പ്രധാനമായിട്ട് ലഭിക്കുന്ന. ഒരു രണ്ട് എൻ ലൈൻ വേരിയൻസ് കൂടിയുണ്ട്. എൻ ലൈൻ എന്ന് പറയുമ്പോൾ ടർബോ പെട്രോൾ എഞ്ചിനാണ് വരിക. നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു നോർമൽ പെട്രോൾ എഞ്ചിനാണ്. നമ്മളിപ്പോൾ ഈ ഒരു മാസം എടുക്കുകയാണെങ്കിൽ നമുക്ക് i20 ഏകദേശം 70,000 രൂപ വരെ ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ 9 ലക്ഷം മുതൽ 14, 16, 14.75 ആ ഒരു റേഞ്ചിലേക്കാണ് ഇതിൻ്റെ ഓൺ റോഡ് സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും വരുന്നത്. അപ്പോൾ ആ ഒരു ബഡ്ജറ്റിലുള്ളവർക്കൊക്കെ ഓട്ടോമാറ്റിക്കായിട്ടും മാനുവലായിട്ടും കിട്ടുന്നുണ്ട്. ഡീസലില്ല, പെട്രോൾ മാത്രമേ ഉള്ളൂ. രണ്ട് type petrol engine, 1.2 petrol engine വരുന്നുണ്ട്, 1 ലിറ്റർ ടർബോ പെട്രോളും വരുന്നുണ്ട്. ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ 70,000 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. അത് നമുക്ക് വരുന്നത് മാനുവലിനാണ്. ഓട്ടോമാറ്റിക്കിന് 55,000 രൂപ. അതിൽ തന്നെ നമുക്കൊരു 40,000 രൂപ ക്യാഷ് ഓഫറും ഒരു 35,000 രൂപ നമ്മുടെ എക്സ്ചേഞ്ച് ബോണസ്, ആ രൂപത്തിലേക്കാണ് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി i10 NIOS നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് വേരിയന്റിലാണ് വാങ്ങാനായിട്ട് പറ്റിയ. ഒരു പെട്രോൾ എഞ്ചിൻ മാത്രമേ വരുന്നുള്ളൂ. കൂടാതെ CNG ആയിട്ട് കൂടി ലഭിക്കുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്കൊരു 7 ലക്ഷം റേഞ്ചിലൊക്കെ നമുക്ക് 7.5 ലക്ഷം റേഞ്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വാഹനമാണ് ഓൺ റോഡ് വില. അതിൽ തന്നെ 4 സിലിണ്ടർ വരുന്നൊരു വാഹനമാണെന്നുള്ളൊരു പ്രത്യേകതയാണ്. നമുക്ക് ഈ ഒരു സെഗ്മെന്റിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ മറ്റുള്ള മാനുഫാക്ചേഴ്സിൽ കൂടുതലും പോയാൽ 3 സിലിണ്ടർ എഞ്ചിനായിരിക്കും ലഭിക്കും. പക്ഷേ ഇതിൽ പെട്രോൾ ഒരു 4 സിലിണ്ടർ എഞ്ചിൻ വരുന്നുണ്ട്. അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻ്റ് ആണ്, റിഫൈൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ് വന്നുള്ളത്. ഇഷ്ടംപോലെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ക്യാബിൻ കാര്യങ്ങളൊക്കെ നമുക്ക് i10-ൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു 7.5 ലക്ഷത്തിലൊക്കെ തുടങ്ങുന്ന വാഹനത്തിന് തന്നെ ഈ മാസം എടുക്കുകയാണെങ്കിൽ 80,000 രൂപ ഡിസ്കൗണ്ടാണ് ഹ്യുണ്ടായി തരുന്നത്. ഇത് പുത്ത വാഹനങ്ങളായിട്ട് പറയുന്നത്, ഇയർ ബാക്ക് വാഹനങ്ങളുടെ കാര്യമില്ല, അതിലേക്ക് ഞാൻ വരാം, അതും അവൈലബിൾ ആണ്. അപ്പോൾ പുതിയ വാഹനം തന്നെ നമുക്ക് ഏകദേശം 40,000 രൂപയോളം കൺസ്യൂമർ ഓഫറും അതുപോലെ ക്യാഷ് ഓഫറും 40,000 രൂപ ഡിസ്കൗണ്ട് എക്സ്ചേഞ്ച് ബോണസും കൂടി 80,000 രൂപയോളം ഡിസ്കൗണ്ട് മാനുവൽ വേരിയൻറ്റ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ ഓട്ടോമാറ്റിക്കാണ് നോക്കുന്നെങ്കിൽ ഏകദേശം 65,000, ഒരു 15,000 രൂപയുടെ കുറവ് വരുന്നുള്ളൂ. 65,000 രൂപ നമുക്ക് ഓട്ടോമാറ്റിക്കിനും ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഈ ഒരു ജൂൺ മാസത്തെ ഓഫറാണ് പറയുന്നത്. അപ്പോൾ ആ രൂപത്തിൽ നിങ്ങൾക്ക് വാങ്ങാം. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാനും ടെസ്റ്റ് ഡ്രൈവിനൊക്കെ വേണമെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ റഫായിട്ട് പറഞ്ഞു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്റ്റർ ഉണ്ട്. ഇതേ സെയിം എഞ്ചിൻ കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഓഫർ നോക്കാം. എഞ്ചിൻ മാത്രമല്ല കേട്ടോ, വില നോക്കുകയാണെങ്കിലും നിയോസിൻ്റെ സെയിം റേഞ്ചിൽ തന്നെയാണ് വരെ. ഒരു 7,30,000-ത്തിലൊക്കെ നമുക്ക് ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് ഓൺ റോഡ് വില സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓഫർ ആണെന്നുണ്ടെങ്കിൽ മാനുവൽ എടുക്കുന്നവർക്ക് ഈ ഒരു മാസം 60,000 രൂപയുടെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അതുപോലെ ഓട്ടോമാറ്റിക് ആകുമ്പോൾ 10,000 രൂപ കുറയും, 50,000 രൂപയായിട്ട് മാറുന്ന ഡിസ്കൗണ്ട് എന്നുള്ളതാണ്. അതായത് കൺസ്യൂമർ ഓഫർ വരുന്നത് 30,000 ആണ്. പിന്നെ എക്സ്ചേഞ്ച് ബോണസ് നമുക്ക് 30,000, അങ്ങനെയാണ് 60,000 രൂപ മാനുവലിന് വരുന്നത് എന്നുള്ളതാണ്. അതിൽ എക്സ്ചേഞ്ച് ബോണസ് മാത്രം ഒരു 10,000 രൂപയുടെ ഡിഫറൻസ് നമുക്ക് ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ സംഭവിക്കുന്നുണ്ട്. 8 വേരിയൻറ്റിൽ കിട്ടും. ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള ഒരു വാഹനം വേറെ ഇല്ല എന്നുള്ളതും എക്സ്റ്ററിന് പ്രത്യേകതയായിട്ട് നമുക്ക് എടുത്തു പറയാം. ടോപ്പ് എൻഡ് വരെ നമുക്കൊരു 11,25,000 രൂപക്ക് ഓൺ റോഡ് വിലക്ക് എടുക്കാമെന്നുള്ള അതിൽ ഇൻബിൽഡ് ഡാഷ് ക്യാം, അതുപോലെ സൺറൂഫ്, അലോയ്സ് അങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ ഈ പ്രൈസ് റേഞ്ചിൽ നമുക്ക് മറ്റൊരു മാനുഫാക്ചറും ലഭിക്കാത്ത ഒരുപാട് ഫീച്ചേഴ്സ് ആയിട്ടാണ് എക്സ്ട്രാ എന്നുള്ള ഈ ഒരു മോഡൽ ലഭിക്കുന്നത് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. പിന്നെ i10 നിയോസിൻ്റെ സെയിം എഞ്ചിൻ വരുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പോലെ 4 സിലിണ്ടർ ആണ്. അതുപോലെ തന്നെ നല്ല അത്യാവശ്യം മൈലേജും കിട്ടും എന്നുള്ളതാണ് ഇത് ഈ വാഹനത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ മികച്ച ഡിസ്കൗണ്ടിൽ നമുക്ക് ഈ മാസം വാങ്ങാനായിട്ട് പറ്റും. ഇത്രയും വാഹനമാണ് ഇവിടെ ഷോറൂമിന് അകത്തായിട്ടുള്ളത്. കൂടാതെ തന്നെ നമുക്കറിയാവുന്ന പോലെ വെർണ വരുന്നുണ്ട്, അൽക്കസർ വരുന്നുണ്ട്, അത്തരം മോഡൽസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ വെർണ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേരിയൻറ്റ് വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾ ഏത് വേരിയൻറ്റ് എടുത്താലും 65,000 രൂപ വരെയുള്ള ഡിസ്കൗണ്ട്സ് ലഭിക്കുന്നുണ്ട്. അൽക്കസർ 7 സീറ്റർ 6 സീറ്റർ ആയിട്ട് ലഭിക്കുന്ന അൽക്കസർ ആണെന്നുണ്ടെങ്കിലും 70,000 രൂപ, അത് അക്രോസ് ഓൾ വേരിയൻറ്റ് 4 വേരിയൻ്റാണ് അൽക്കസർ കിട്ടുക. അത് 4 വേരിയൻറ്റ് നമുക്ക് 70,000 രൂപ വരെയുള്ള discount manual, automatic, diesel, petrol വ്യത്യാസം ഇല്ലാതെ നൽകിയിട്ടുണ്ട്. ഇനിയൊരു കുഞ്ഞു സെഡാനുണ്ട് നമുക്ക് ഓറ എന്ന് പറഞ്ഞിട്ട് ഹ്യുണ്ടായുടെ ടാക്സി സെഗ്മെന്റിലൊക്കെ ഒരുപാട് വിൽക്കപ്പെടുന്ന ഒരു മോഡലാണ്. CNG ആയിട്ടൊക്കെ ലഭിക്കുന്നതാണ്. അതിന് ഏകദേശം 55,000 രൂപയുള്ള ഡിസ്കൗണ്ട് മാനുവലിന് ലഭിക്കുന്നുണ്ട്. CNGക്ക് ആണെങ്കിൽ ഇത്തിരി കുറവാണ്, 20,000 റേഞ്ചിലൊക്കെയാണ് നമുക്ക് CNGക്ക് ഓഫർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും വാഹനങ്ങളാണ് നിലവിൽ ഇവിടെ ഉള്ളത്. ഞാൻ പിന്നെ തുടക്കത്തിൽ പറഞ്ഞ കുറച്ച് ഓഫേഴ്സ് ഉണ്ട്. 5 വർഷം നമുക്ക് വാറണ്ടി ഫ്രീ ആണ്, അതുപോലെ തന്നെ 5 വർഷം സർവീസ് ഫ്രീ ആണ് എന്നുള്ളത്. അത് നമുക്ക് ഞാനിപ്പോൾ പറഞ്ഞ ഡീറ്റെയിൽസ് മൊത്തം 2025 മാനുഫാക്ചറിന് വരുന്ന വാഹനങ്ങൾക്കാണ് ഈ രണ്ട് ഓഫേഴ്സ്. നമുക്ക് ഫ്രീ ആയിട്ടുള്ള വാറണ്ടിയും സർവീസും കിട്ടുന്നത് 2024 മാനുഫാക്ചറിന് വരുന്ന കുറച്ച് മോഡൽസ് ഇവിടെ അവൈലബിൾ ആണ്. അത് ഇന്ന ഇന്ന മോഡൽ എന്നില്ല കേട്ടോ, എല്ലാം കൂടി മിക്സ് ആയിട്ട് കുറച്ച് സ്റ്റോക്ക്, ലിമിറ്റഡ് സ്റ്റോക്ക് ഇവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതെടുക്കുന്നവർക്കാണ് നിങ്ങൾ ഇപ്പോൾ വാഹനം എടുക്കുകയാണെങ്കിൽ ഇനി അങ്ങോട്ട് 5 വർഷം ഒന്നും ചിന്തിക്കണ്ട, നിങ്ങൾ ചുമ്മാ പെട്രോൾ അടിച്ച് അല്ലെങ്കിൽ ഡീസൽ അടിച്ച് ഓടിച്ചാൽ മതി എന്നുള്ളതാണ്. ബാക്കി ഒരു രൂപയോളം മെയിൻ്റനൻസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ചിലവ് വരുന്നില്ല. നമ്മുടെ വീൽ അലൈൻമെൻറ്റ് പോലത്തെ കാര്യങ്ങൾക്ക് വരും എന്നല്ലാതെ വാഹനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ തേയ്മാനം വരുന്ന പാർട്സ് വരെ നമുക്ക് ഫ്രീ ആയിട്ട് റീപ്ലേസ് ചെയ്ത് തരും. സർവീസ് ആ ഒരു പീരിയോഡിക് സർവീസ് ഏകദേശം 10,000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു വർഷത്തേക്കാണ് ഇതിൻ്റെ ഒരു പീരിയോഡിക് സർവീസ് വരുന്നത്. ഏതാണോ ആദ്യം അത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു റേഞ്ച് വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ 50,000 കിലോമീറ്റർ വരെ നിങ്ങൾക്ക് ഒരു രൂപ നിങ്ങളുടെ പോക്കറ്റിന് ചിലവില്ലാതെ ഓടാം. ടയർ ഒഴിച്ച് ബാക്കി എല്ലാം വരും എന്നുള്ളതാണ്. അതൊരു കിഡിലൻ ഓഫറായിട്ട് എനിക്ക് തോന്നിയിട്ട്. കാരണം 5 വർഷം നോക്കാൻ അത്യാവശ്യം നല്ലൊരു കാലയളവാണ് സാധാരണ ഒരു കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ നിങ്ങൾ ആ ഒരു ഫസ്റ്റ് മുടക്കുന്ന ആ ഒരു പൈസ കഴിഞ്ഞാൽ പിന്നെ 5 കൊല്ലത്തേക്ക് വാഹനത്തിൽ നിങ്ങൾ ചിന്തിക്കേണ്ട, ആ ഒരു പൈസയുടെ ചിലവ് നിങ്ങൾ ചിന്തിക്കേണ്ടെന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ഓഫറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി ഞാൻ യൂസർകാർ വാഹനത്തിൻ്റെ കാര്യം പറഞ്ഞു. നിങ്ങൾക്ക് പുതിയതെടുക്കാൻ ഈ പറഞ്ഞ പോലെ 8 ലക്ഷം 10 ലക്ഷം 15 ലക്ഷം ഒന്നും എടുക്കാൻ ഇല്ലാത്തവർക്ക് നമ്മുടെ ഈ ഒരു കൊല്ലത്ത് ഈ ഒരു ഷോറൂമിൽ തന്നെ മറ്റൊരു പരിപാടി കൂടിയുണ്ട്, അത് നോക്കാം. അപ്പോൾ ബഡ്ജറ്റ് കുറവുള്ളവർക്ക് സ്ഥലമാണ് Hyundai H promise എന്ന് പറയുന്ന ഈ ഒരു ബോർഡ്. അതായത് എക്സ്ചേഞ്ച് വരുന്ന വാഹനങ്ങൾ, മെയിൻ ഷോറൂമിൽ എക്സ്ചേഞ്ച് വരുന്ന വാഹനങ്ങളാണ് നമുക്ക് ഇവിടെ വാങ്ങാനായിട്ട് പറ്റുക. അതുകൊണ്ട് ബഡ്ജറ്റിൻ്റെ ഒരു പ്രശ്നം വരില്ല എന്നുള്ളതാണ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു 1.5 ലക്ഷം 2 ലക്ഷം 3 ലക്ഷം നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണെന്നുണ്ടെങ്കിലും ധൈര്യമായിട്ട് ഇവിടെ വിളിച്ചു ചോദിച്ചോ. നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒരുങ്ങിയ ഒരു വാഹനം, അതും വാറന്റിയോട് കൂടി കൊണ്ടുപോകാനുള്ള ഒരു അവസരമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഹ്യൂണ്ടായുടെ വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ എച്ച് പ്രോമിസിൻ്റെ ഒരു സർട്ടിഫൈഡ് കാറുകൾ വരും. അപ്പോൾ അതിനാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വർഷത്തേക്കുള്ള വാറന്റി ഫ്രീ ആയിട്ട് കിട്ടും, 2 സർവീസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അത് ദൂരെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൊല്ലത്ത് വരെ വന്നിട്ട് ഞങ്ങൾ ഇത് എടുത്തിട്ട് കാര്യമല്ലോ, സർവീസിന് അവിടെ പോകേണ്ടതെന്ന് ചിന്തിച്ചാൽ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ആ ഒരു ഫ്രീ സർവീസ് ചെയ്യാമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നിങ്ങൾ ഈ ഷോറൂമിലേക്ക് തന്നെ വരണം, ഇവർ വന്ന വാറണ്ടി ആയതുകൊണ്ട് ഇവിടെ തന്നെ ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെ ഒന്നുമില്ല. ഇന്ത്യയിലെ ഏത് ഷോറൂമിലും അവൈലബിൾ ആണ്. കാരണം ഹ്യൂണ്ടായിലുള്ള എല്ലായിടത്തും നമുക്ക് ഇതുപോലെ എച്ച് പ്രോമിസ് കൂടി കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ അത്യാവശ്യം ഒരു 3 ലക്ഷം മുതലുള്ള ബഡ്ജറ്റുള്ള നിരവധി വാഹനങ്ങൾ i20 ആണെന്നുണ്ടെങ്കിലും അതുപോലെ ഇനിയിപ്പോൾ ഹ്യൂണ്ടായി മാത്രമല്ല അതർ ബ്രാൻഡ് ഇവിടെ ഒരു എത്തിയോസ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഹ്യൂണ്ടായുടെയും അതുപോലെ തന്നെ മറ്റുള്ള ബ്രാൻഡുകളുടെ യൂസ്ഡ് വാഹനങ്ങൾ നമുക്ക് കൊല്ലത്തുള്ള ഈ ഒരു കൊട്ടിയത്തുള്ള ഹ്യൂണ്ടായി പോപ്പുലർ ഹ്യൂണ്ടായിൽ അവൈലബിൾ ആണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടും അതുപോലെ തന്നെ പുതിയ വാഹനങ്ങളെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാനും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനും അതുപോലെ 6, 7, 8 തീയതികളിലുള്ള ആ ഒരു നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടുള്ള സ്പെഷ്യൽ ഡിസ്കൗണ്ട് ലഭിക്കാനൊക്കെ ആ നമ്പറിൽ വിളിച്ചിട്ട് നേരെ ഷോറൂമിലേക്ക് വിട്ടോ. എന്തായാലും വീഡിയോ കണ്ടതിനെക്കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്തറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ആണ് ഇതിൻ്റെ ഒരുപാട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.